Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ബാഴ്സൻ്റെ മാച്ചിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Barca versus Athletic Club, super co super Copa de എസ്പാനിൻ്റെ semi final മാച്ചിൽ എന്ത് സംഭവിച്ചു? ബാഴ്സ രണ്ട് പൂജ്യത്തിന് ജയിച്ചു. ഗാവി ഒരു ഗോളും ഒരു അസിസ്റ്റും കൊടുത്തു. യമാൽ സ്കോർ ചെയ്തു. അപ്പോൾ ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ റിസൾട്ടിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടിൽ സാറ്റിസ്ഫൈഡ് ആണ്. അത്ലറ്റിക് ക്ലബ്ബ് പോലെയുള്ള നിലവിൽ എനിക്ക് തോന്നുന്നു ലാലിഗയിൽ അവർ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സൈഡിനെതിരെ നമ്മൾ പോയിട്ട് രണ്ട് പൂജ്യത്തിന് ജയിച്ചു. അതും സൂപ്പർ കോപ്പ ഡി എസ്പാനിൻ്റെ സെമി ഫൈനൽ. ആ പ്രഷർ നമ്മൾ തൽക്കാലം ഓവർകം ചെയ്തു, ഫൈനലിലേക്ക് എത്തി. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പെർഫോമൻസ് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഒട്ടും കൺവിൻസിങ് ആയിട്ട് എനിക്ക് തോന്നിയില്ല ഫൈനൽ തേർഡിലെ പെർഫോമൻസ്. മിഡൊക്കെ വാസ് ഗുഡ്, മിഡൊന്നും കുഴപ്പമില്ല. ഡിഫൻസ് നമ്മൾ ക്ലീൻ ഷീറ്റ് വഴങ്ങി എന്ന് ക്ലീൻ ഷീറ്റ് പിടിച്ചു എന്നെങ്കിലും പറയാം. പക്ഷേ ഫൈനൽ തേർഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ രണ്ട് ഗോൾ അടിച്ചെങ്കിലും എത്ര ചാൻസ് നമ്മൾ മിസ് ചെയ്തേ? അഞ്ച് ബിഗ് ചാൻസാണ് ഇന്നത്തെ മാച്ചിൽ നമ്മൾ മിസ് ചെയ്തിട്ടുള്ളത്. ലെവൻ മൾട്ടിപ്പിൾ ചാൻസ് റഫീഞ്ഞയ്ക്ക് കിട്ടിയത്. ലെവക്ക് കിട്ടിയ സിറ്ററാണോ അത്? സിറ്റർമ സിറ്റർ, എന്തൊരു ചാൻസ് ആയിരുന്നു അത്. അത് ലെവ മിസ് ചെയ്തു. സോ ഇവർ സ്റ്റെപ്പപ്പ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ലെവപ്പം യൂറോപ്പിൽ ബിഗ് ചാൻസ് മിസ് ചെയ്യുന്നതിൽ മേലെ തന്നെ നിൽക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം അങ്ങനെ എന്തോ നിൽക്കുന്നുണ്ട്. നമ്മൾ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു ടീമാണ് Barcelona. എക്സ്പെക്ട് എക്സ്പെക്റ്റഡ് ഗോൾസിലും ചാൻസ് ക്രിയേഷനിലൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുന്നൊരു സൈഡാണ്. കാരണം നമുക്ക് നല്ല പ്ലേയേഴ്സ് ഉണ്ട്, നമുക്കവിടെ ലമീൻ യമാലുണ്ട്, നമുക്ക് പെഡ്രിനെ പോലത്തെ ഒരു മനുഷ്യനുണ്ട് അവിടെ. സോ നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യും. പക്ഷേ ഇത് കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് കാര്യം? ഒരു കാര്യമില്ല. നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ കണ്ടതാണ്, നമ്മൾ ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, നമ്മൾ ബ്യൂട്ടിഫുള്ളായിട്ട് കളിച്ചു, നമ്മൾ അടിപൊളിയായിട്ട് കളിച്ചു, നമ്മളാണ് ബെറ്റർ സൈഡ്. ഇതൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നമ്മളാ ചാൻസ് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളായിരുന്നു മലമറിച്ചതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തോറ്റാ തോറ്റതാണ്. അത്രയും ചാൻസ് കിട്ടിയിട്ട് പിന്നെ രണ്ടേ ഒന്നിന് തോറ്റു കഴിഞ്ഞാൽ തോറ്റു. അത്ലറ്റിക്കോ തന്നെ ആയിരുന്നു ബെറ്റർ സൈഡ്. നമ്മൾ കുറേ പൊസിഷൻ കാലിൽ വെച്ചുകൊണ്ടോ കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടോ മാത്രം കാര്യമില്ല, ഗോള് വരിക തന്നെ വേണം. അതിനൊത്ത് നമ്മുടെ especially Lewandowski Lewandowski step up ചെയ്യുക തന്നെ വേണം. ഇന്ന് റഫീഞ്ഞക്കും മോശം ദിവസമായിരുന്നു. റഫീഞ്ഞ ഇന്ന് സ്റ്റെപ്പപ്പ് ചെയ്തിട്ട് ആ രണ്ട് ഗോള് രണ്ട് പൂജ്യത്തിനുള്ള ലീഡ് നമുക്കൊരു നാല് പൂജ്യമോ അഞ്ച് പൂജ്യമോ ആക്കണമായിരുന്നു. അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണം നാലെങ്കിലും വീണായിരുന്നു. എന്തായാലും നാല് ഗോളോട് വീണായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹാപ്പി ആവായിരുന്നു. പക്ഷേ അഞ്ച് ബിഗ് ചാൻസ് മിസ് ചെയ്തിട്ട് നമ്മൾ ഒരു കാര്യമില്ല. പിന്നെ പറയുകയാണെങ്കിൽ അത്ലറ്റിക്കോ ബിൽബാവോ നന്നായിട്ട് കളിക്കുന്നുണ്ട്, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ഫസ്റ്റ് മുതലേ അവർ നല്ല അറ്റാക്സ് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ചില സമയത്തൊക്കെ നമ്മുടെ ഡിഫൻസ് എന്തോ സ്റ്റക്കായ പോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ സെസനി സ്റ്റെപ്പപ്പ് ചെയ്തു. ഫസ്റ്റ് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു അറ്റാക്ക് വരുന്നുണ്ടല്ലോ, നമ്മൾ ഇനാക്കിൻ്റെ അടുത്തൊരു പാസ് ബോക്സിലേക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു സ്റ്റക്കായ പോലെ, ഡിഫൻസ് സ്റ്റക്കായ പോലെ തോന്നി. അതേ അതേപോലെ തന്നെ ഫസ്റ്റ് റൈറ്റിൽ നിന്ന് പിന്നെ ലെഫ്റ്റിൽ നിന്ന് ഇനാക്കിൻ്റെ ഒരു അറ്റാക്ക് വരുന്നുണ്ട് തൊട്ടടുത്ത മൊമെൻറ്റിൽ. അതിലും നമ്മൾ ഡിഫൻസ് ഒന്ന് സ്റ്റക്കായ പോലെ എനിക്ക് തോന്നി. പക്ഷേ അവിടെയൊക്കെ സെസനി കൃത്യമായിട്ടൊന്ന് സേവ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ പിന്നെ എന്താ പറയുക, നിക്കോ വന്നതിന് ശേഷം നിക്കോ നല്ല ത്രെറ്റ് കൂടുന്നു. നിക്കോ ഒരു ഗോളിനൊക്കെ വഴിയൊരുക്കുന്നുണ്ട്, പക്ഷെ അത് ഓഫ് സൈഡായിരുന്നു. പിന്നെ ഇനാക്കി ഒരു ഗോൾ അടിക്കുന്നുണ്ട്, പക്ഷെ പടച്ചോൻ്റെ കാരുണ്യം എന്ന് പറയാം അത് ഓഫ് സൈഡാണ്. കാരണം ഇനാക്കിയിലേക്ക് ഡിയോങ് ആണ് ആ പന്ത് തട്ടിക്കൊടുക്കുന്നത്, ഡിയോങ്ങിൻ്റെ മിസ്സാണത്. അപ്പോൾ ഡിയോങ് ആ പന്ത് തട്ടുന്ന സമയത്ത് ഭാഗ്യത്തിന് അത് ഒരു അത്ലറ്റിക് ക്ലബിൻ്റെ പ്ലെയറിൻ്റെ കാല് തട്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓഫ് സൈഡ് കോൾ അവിടെ വന്നു. അത് പ്രോപ്പർ കോൾ തന്നെയാണ്, അതിൽ ഇനി കൂടുതൽ കോൺട്രവേഴ്സിക്ക് സ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അങ്ങനത്തെ കോൾ വന്നു. അങ്ങനെ നമുക്ക് രണ്ടേ പൂജ്യത്തിന് ജയിച്ചു. നല്ല എഫേർട്ടാണ് അത്ലറ്റിക് ക്ലബിൻ്റെ സൈഡിൽ നിന്ന് കണ്ടത്. ബാഴ്സൻ്റെ സൈഡിൽ നോക്കുവാണെങ്കിൽ സെസനി അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ശരിക്കും സെസനി അല്ല ഞാൻ ഇപ്പോൾ ഇവിടെ കണ്ടത്, സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ ഇനാക്കി പെൻ തന്നെയാണ്. പക്ഷേ ഇനാക്കി പെന്നെ ലേറ്റായിട്ട് വന്നു, ട്രെയിനിങ് സെഷനോ എന്തിനോ ലേറ്റായിട്ട് വന്നു. അപ്പോൾ അത് നാല് മിനിറ്റ് ലേറ്റാണ് കേട്ടത്. അതുകൊണ്ട് ആളെ സ്റ്റാർട്ടിങ്ങിൽ വന്ന് നൈസായിട്ട് തട്ടി എന്നാണ് കേട്ടത്. അത് എന്തായാലും നല്ലൊരു ഡിസിഷനാണെന്നേ പറയുള്ളൂ. കാരണം ആ ഒരു കൈൻഡ് ഓഫ് ഒരു ഒരു എന്താ പറയുക അച്ചടക്ക നടപടിക്രമം അവിടെ ഫ്ലിക്ക് നട നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. പിന്നെ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനാക്കി പെനക്ക് കുറച്ച് റെസ്റ്റ് കിട്ടിയെന്ന് പറയാം. പിന്നെ പ്രൂവ് ചെയ്യാനൊരവസരം കൂടി സെസനിക്ക് കിട്ടി. അതും അത്ലറ്റിക് ക്ലബിനെതിരെ, ഇത്രയും അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സൈഡിനെതിരെ സെസനി ഒന്നുകൂടെ പ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പേടിക്കേണ്ട, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. റിട്ടയർമെൻറ്റിൽ നിന്നൊക്കെ തിരിച്ചു വന്നിട്ട് പോളണ്ടുകാരനായിട്ടുള്ള സെസനി ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ധൈര്യം ഫാൻസിൻ്റെ മനസ്സിലേക്കും ഫ്ലിക്കിനും എല്ലാ എല്ലാവരുടെ ഇടയിലും ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി സെസനിക്ക് കഴിഞ്ഞു. സോ സെസനിക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയി. ആൾ ഔട്ടിങ് ചെയ്യുന്നുണ്ട്. ആൾ ഇടയ്ക്കൊരു ചില മിസ്സുകളൊക്കെ ഉണ്ടാവാൻ പോയെങ്കിൽ പോലും ആളെന്നെ റിക്കവർ ചെയ്തു. ആൾ ഔട്ടിങ് ചെയ്യുന്നുണ്ട്, ആൾ സേവ്സ് നടത്തുന്നുണ്ട്, റിഫ്ലക്സ് കൊള്ളാം, എല്ലാം ഓക്കെയാണ്. ഓക്കെ, സെസൻ്റെ സൈഡിൽ നിന്ന് വലിയ പ്രശ്നമൊന്നും തോന്നില്ല. എനിക്ക് തോന്നുന്ന ആൾ ഇനാക്കി പെനക്ക് നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കണം എന്നുള്ളൊരു മൈൻഡിലാണ്. പക്ഷേ ഇനി എനിക്കൊന്ന് ഫൈനലിൽ പെനനായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പം നമ്മൾ ഫൈനലിൽ നമ്മൾ മയോർക്കനായിട്ട് ഏറ്റുമുട്ടാം, ചിലപ്പോൾ റയലിനായിട്ട് ഏറ്റുമുട്ടാം. സപ്പോസ് റയലൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റയലൊക്കെ ചാൻസസ് സ്കോർ ചെയ്യും, അറിയാലോ, റയൽ ചാൻസസ് സ്കോർ ചെയ്യും, നമ്മൾ സ്കോർ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പ്ലേയേഴ്സിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങായിരുന്നു. ഡിഫൻസീവ് യൂണിറ്റിൽ ഫസ്റ്റ് ഹാഫിലും ഇടയ്ക്കൊക്കെ പല സമയത്തും കൂണ്ടേൻ്റെ സൈഡ് കുറച്ച് സ്ലോപ്പ് ആയിട്ട് തോന്നി എനിക്ക്, എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ. നല്ലൊരു പാസ്സൊക്കെ ആൾ റഫീഞ്ഞ കൊടുക്കുന്നുണ്ട്, റഫീഞ്ഞ അത് മിസ്സാക്കുന്നുണ്ട്. പക്ഷേ ആളെ ഡിഫൻസ് ആളെ ഇടയ്ക്ക് ഡിഫെൻസീവ്ലി വൾണറബിളായിട്ട് തോന്നുന്നുണ്ട്.
ഞങ്ങൾ ഓവർ യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ആൾ ഡിഫെൻസീവ്ലി ഇടയ്ക്ക് കുറച്ച് അബദ്ധങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ആൾ പലപ്പോഴും ഡിസ്പോസസ്ഡ് ആവുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അവിടെ നമ്മൾ കണ്ടു. എനിക്ക് തോന്നുന്നു ബാൾഡെ കുറേ കൂടി സോൾഡായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഇനീഗോ മാർട്ടിനസ് നല്ല പെർഫോമൻസ് നടത്തിയത്. ആ സെക്കൻഡ് ഗോളിനെ കുറിച്ച് പറയുമ്പോഴും നമുക്ക് ഇനീഗോ മാർട്ടിനസിനെ കുറിച്ച് പറയണം. കുബാർസി നന്നായിട്ട് കളിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ ഡിഫൻസ് ചെയ്യാൻ പറഞ്ഞല്ലോ സ്റ്റക്കായി പോകുന്നുണ്ട്. പക്ഷേ പടച്ചവൻ്റെ കാരുണ്യം കൊണ്ട് ഗോളൊന്നും വീണില്ല. സോ ഡിഫൻസ് വലിയ കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാം. കുഴപ്പമില്ല, വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. എന്തായാലും ഗോൾ കൺസീഡ് ചെയ്തില്ലല്ലോ, അത് ആലോചിച്ചിട്ട് നമുക്ക് ആശ്വസിക്കാം. പിന്നെ ആ ഒരു ചാൻസ്, അതായത് ഇനാക്കിൻ്റെ ഗോൾ വരുന്ന ആ ഒരു ഓഫ് സൈഡ് ഗോൾ വരുന്ന ചാൻസ് നോക്കുവാണെങ്കിൽ അതൊരു അവിടെ കുബാർസി ആർക്കാ കൊടുത്തേ? കുബാർസി ആ ബോൾ ഡിയോങ്ങിന് കൊടുത്തു. ഡിയോങ് മാർക്കഡാണ്, ഒന്നെങ്കിൽ കുബാർസിക്ക് അതൊരു ലോങ് ബോളിന് പോവായിരുന്നു, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഒന്ന് അത് കുറച്ച് പവർഫുൾ പാസ്സായി പോയി. സോ അത് ഡിയോങ്ങിന് കൺട്രോൾ ചെയ്യാനും കഴിഞ്ഞില്ല. അത് ഡിയോങ് കൺട്രോൾ ചെയ്യണമായിരുന്നു, കൺട്രോൾ ചെയ്തിട്ട് നേരെ എറിഗാർഷ്യയിലേക്ക് കൊടുക്കണമായിരുന്നു. പക്ഷേ അതിന് പകരം ഡിയോങ് തിരിഞ്ഞളിച്ചപ്പോഴത്തേനും ബോൾ പോയി. സോ അങ്ങനത്തെ കുറച്ച് കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് ബാഴ്സ വരാതെ നോക്കണം. ഭാഗ്യം കൊണ്ടാണ് നമ്മൾ ആ കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്കിന് പണിഷ് ചെയ്യപ്പെടാതെ പോയത്. പണിഷ് ചെയ്യപ്പെടാതെ പോയത് ഭാഗ്യത്തിനാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനത്തെ കുറച്ച് ലക്ക് ഫാക്ടേഴ്സും ഇന്ന് നമ്മളെ കൂടെ നിന്നിട്ടുണ്ട്. നമ്മൾ മിസ്റ്റേക്ക് വരുത്തിയിട്ടും നമ്മൾ പണിഷ് ചെയ്യപ്പെടാതെ പോയ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറയായിരുന്നു. പിന്നെ ഫസ്റ്റ് ഗോളിലേക്ക് നോക്കുവാണെങ്കിൽ ആരാ അടിക്കുന്നത്? ഗാവിയാണ് അടിക്കുന്നത്. ആ ഗോള് വരുന്നൊരു വഴി നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു Balde to Raphinha, Raphinha to Pedri, Pedri to Balde, Balde to Gavi. അവിടെ ഗാവിൻ്റെ അടുത്ത് കറക്റ്റ് റണ്ണ്, കറക്റ്റ് പൊസിഷനിങ് ആയിരുന്നത്. കറക്റ്റ് ഗോൾ കീപ്പറെ ബീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പൊസിഷനിൽ ആൾ പോയി നിന്ന് ഡിഫൻഡേഴ്സിനെ വെട്ടിച്ചിട്ട് നൈസായിട്ട് തട്ടിക്കയറ്റി. അതും ഉനായ് സീമന്റെ കാലിൻ്റെ ഇടയിൽ കൂടെയാണ് ആ ബോൾ കയറുന്നത്. സോ നല്ലൊരു ഗോളായിരുന്നു, നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു ഗാവിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഗാവി ഇഞ്ചുറിയിൽ നിന്ന് മടങ്ങി വന്ന ശേഷം ഈ ഒരു ഗാവിനെ നമ്മൾ കണ്ടിട്ടില്ല. ഈ ഒരു മാച്ചിൽ ഗാവി നടത്തിയ പെർഫോമൻസ് എക്സലൻറ്റ് പെർഫോമൻസ്, അടിപൊളി പെർഫോമൻസ്. ടാക്ടിക്കലി നോക്കുകയാണെങ്കിലും എല്ലാ നമ്മൾ ഫാൻസ് എന്താണോ ഗാവിൻ്റെ അടുത്ത് പ്രതീക്ഷിക്കുന്നത് അതൊക്കെ ഗാവി തന്നിട്ടുണ്ട്. ഒരു ഗോൾ, ഒരു അസിസ്റ്റ്, കൂടുതൽ എന്താ വേണ്ടത്? ഡിഫെൻസീവിലുള്ള ആളുടെ വർക്ക്, ആളുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. സോ നല്ല പെർഫോമൻസാണ് ഗാവിൻ്റെ സൈഡിൽ നിന്ന് കണ്ടത്. അപ്രീഷിയേറ്റ് ചെയ്യാതെ വയ്യ. ഒരു ഗോൾ, ഒരു assist, man of the match level performance എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ സെസൻറ്റും ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എനിവേ കൂടുതൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ഗാവിൻ്റെ ഒരു പെർഫോമൻസ് തന്നെയാണ്. സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ആൾ ബാഡ്ജിന് വേണ്ടി കളിക്കുക, അത് നമുക്ക് ഗ്രൗണ്ടിൽ കാണാനുണ്ട്. ഈ ഒരു ഗാവിനെ കാണാനാണ് ഇഞ്ചുറിക്ക് ശേഷം നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തത്. അത് നമ്മൾ കണ്ടു.
കണ്ടതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, പിന്നെ കസാഡോ പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാ മാച്ചിലും solid solid performance solid performance. ആൾ നടത്തിയൊരു ടാക്കിളൊക്കെ ഉണ്ട് ആ ഒരു റൈറ്റ് സൈഡിൽ പോയിട്ട്, രക്ഷയില്ലാത്ത ടാക്കിളായിരുന്നു. അടിപൊളി കളി കളിക്കുന്നത്, അടിപൊളി കളി കളിക്കുന്നത് കസാഡോ. ലാമാസിയെന്ന് വന്ന കസാഡോ, ലാമാസിയെന്ന് വന്ന ഗാവി, പിന്നെ നമ്മൾ കൊണ്ടുവന്ന പെഡ്രി സൂപ്പറായിട്ട്. പെഡ്രി ഇന്ന് കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്, നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫൈനൽ തേർഡിലേക്ക് പോവുകയാണെങ്കിലാണ് പ്രശ്നം വരുന്നത്. റഫീഞ്ഞ റഫീഞ്ഞൻ്റെ ദിവസം അല്ലായിരുന്നു ഇന്ന്. റഫീഞ്ഞ കൂൾ കൂൾ മിസ്സുകൾ വരുത്തി. റഫീഞ്ഞ ഒരുപാട് ബിഗ് ചാൻസ് മിസ് ചെയ്യുന്നുണ്ട്. So Raphinha should step up. അപ്പോൾ റയലിനെതിരെ വരുമ്പം അല്ല, ഇനി ഫൈനലിൽ വരുമ്പോൾ മേ ബി റയൽ ഓർ മയോർക്ക ആർക്കെതിരെ വന്നു കഴിഞ്ഞാലും റഫീഞ്ഞ സ്റ്റെപ്പ് അപ്പ് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ലവ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യാൻ പെട്ടുകൊണ്ടിരിക്കുക. ലവ ചാൻസസ് ആഫ്റ്റർ ചാൻസസ് മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെവൻ്റെ അടുത്ത് നിന്ന് വരേണ്ട ഒരു പെർഫോമൻസ് ഇതല്ല. ലെവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനറേഷനിലെ വൺ ഓഫ് the best സ്ട്രൈക്കറാണ്. ഇപ്പോഴും ആൾക്കതിനുള്ള കേപ്പബിലിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ആൾ ആൾ കൺവേർട്ട് ചെയ്യുന്നില്ല. ആൾ കൺവേർട്ട് ചെയ്യാതെ ബാഴ്സ രക്ഷപ്പെടില്ല എന്നുള്ള കാര്യം എഴുതി വെച്ചോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പം. ഈ ഫോമിലാണ് ലെവൻഡോസ്കി പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. നമ്മൾ ഈ ഒരു കപ്പും അടിക്കില്ല, ഒരു തേങ്ങയും അടിക്കില്ല, ഒന്നും കിട്ടില്ല. കാരണം ഇത് കൺവേർട്ട് ചെയ്യാൻ റഫീ ലെവൻഡോസ്കി തന്നെ വേണം. ലെവൻഡോസ്കി കൺവേർട്ട് ചെയ്യാതെ രക്ഷയില്ല. ആൾ ഒരുപാട് ഒരു ഇന്നിപ്പോൾ സിറ്റ് അന്നാ ഇന്നാ മിസ്സായത് സിറ്ററൊക്കെ എന്താ പറയുക, വലിയ മിസ്സാണ് അതൊക്കെ. ഒരിക്കലും ലെവൻഡോസ്കിൻ്റെ സൈഡിൽ നിന്ന് വരാൻ പാടില്ല. അതേപോലെ റഫീഞ്ഞും കുറേ മിസ് ചെയ്തു. ലമീന് ഒന്ന് രണ്ട് നല്ല ചാൻസ് മിസ് ചെയ്തു. ഒരു ചാൻസ് എനിക്ക് കറക്റ്റ് മനസ്സിൽ പോകുന്നുണ്ട് മിസ് ചെയ്തത്. ആളിങ്ങനെ എനിക്കൊന്ന് പൊക്കിയിടാൻ നോക്കിയാന്ന് തോന്നുന്നു. അത് യമാലിൻ്റെ അടുത്ത് വന്ന മിസ്സ്. പക്ഷേ യമാൽ പതിനേഴ് വയസ്സുള്ള പയ്യനാണ്. പ്ലസ് യമാൽ ഒരു ഗോൾ അടിച്ചു എന്നെങ്കിലും പറയാം. പക്ഷേ ഈ ലെവൻഡോസ്കിൻ്റെ പെർഫോമൻസ്, ഇന്നത്തെ റഫീഞ്ഞൻ്റെ പെർഫോമൻസൊക്കെ മോശമായിരുന്നു. സ്കോർ ചെയ്യണമായിരുന്നു. ആ രണ്ട് പൂജ്യം എന്നുള്ളത് നാല് പൂജ്യത്തിൽ എത്തണമായിരുന്നു, അല്ലാതെ രക്ഷയില്ല. അഞ്ച് ബിഗ് ചാൻസ് മിസ്സാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? റയലിനെതിരെ വരുന്ന സമയത്ത് ചിലപ്പോൾ റയൽ ഭയങ്കര കോമ്പാക്റ്റൊക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആകെ നാല് ചാൻസേ കിട്ടുള്ളൂ. അത് നമ്മൾ പുറത്തേക്ക് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. സോ കിട്ടുന്ന ചാൻസ് ക്യാപിറ്റലൈസ് ചെയ്യണം. ബാഴ്സ കൺവേർഷൻ റേറ്റ് കൂട്ടണം. ലെവൻഡോസ്കി, റാഫീഞ്ഞ സ്റ്റെപ്പ് ചെയ്യണം. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ റയലിൻ്റെ സൈഡിൽ നോക്കുവാണെങ്കിൽ എല്ലാവരും ഗോളടിക്കും, <laughs> എല്ലാവരും വന്ന് ഗോളടിക്കും. ഇപ്പോൾ അവരിൽ എംബാപ്പെ അടിക്കും, എംബാപ്പെ അടിച്ചില്ലെങ്കിൽ വിനീഷ്യസ് അടിക്കും, ഈ രണ്ടാളും അടിച്ചില്ലെങ്കിൽ റോഡ്രിഗോ അടിക്കും, റോഡ്രിഗോ അടിച്ചില്ലെങ്കിൽ ബെല്ലിംഗ്ഹാം അടിക്കും. ഇനി ബെല്ലിംഗ്ഹാം അടിച്ചില്ലെങ്കിലോ വേറെ ആരെങ്കിലും വന്ന് ചിലപ്പം ബ്രൈൻ ഡയസ് ഒന്നും അടിക്കും. ഇനി ഇവരാരും അടിച്ചില്ലെങ്കിൽ ബോക്സിലേക്ക് ബോളെത്തില്ല എന്ന് വിചാരിച്ചു, ബോക്സിലേക്ക് ബോളെത്തില്ലെങ്കിൽ എവിടെങ്കിലൊക്കെ വെച്ചിട്ട് ഫെഡേ വാൽവർഡെ അടിക്കും. ആ ബോൾ സേവ് ചെയ്യാൻ പോയിട്ട് കാണുക പോലുമില്ല. അമ്മാതിരി വെടിക്കെട്ട് ഐറ്റംസൊക്കെ വരും.
സോ നമ്മൾ ഞാൻ പറയുക, ഞാൻ റയലിനെ ഫൈനലിൽ പ്രതീക്ഷിച്ചുകൊണ്ട് പറയുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ റയലിനെയും കൂടി കണക്ട് ചെയ്ത് പറയുന്നത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പം നമ്മൾ ഓപ്പണൻറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമുകൾക്ക് ഇമാതിരി സ്ട്രെങ്ത് ഉണ്ട്, എങ്ങനെയും ഗോൾ എപ്പോഴും ഗോൾ അടിക്കാൻ പറ്റുന്ന ആൾക്കാർ, അപാര ഡ്രിബിളേഴ്സ്, അപാര ഫിനിഷേഴ്സ്, ഗെയിം ചേഞ്ചേഴ്സ്, സൂപ്പർ സബുകൾ, ബാങ്ങർ അടിക്കാൻ പറ്റുന്ന ആൾക്കാർ, ഗോൾ സ്കോറിങ് മിഡ്ഫീൽഡേഴ്സ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ അവിടെ ഉണ്ട്. നമുക്കാണെങ്കിൽ ആകെ ഫിനിഷർമാരേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ഗോളടിച്ചു പോകുന്ന ആൾക്കാരൊന്നുമല്ല. ചാൻസ് ക്രിയേറ്റ് ചെയ്യും കുറേ ആൾക്കാർ, പക്ഷേ എല്ലാവരും ഗോളടിക്കാൻ കുറച്ച് ആൾക്കാരൊക്കെ തന്നെ ഉള്ളൂ. ഈ യമാലും ഈ റഫീഞ്ഞയും അതേപോലെ തന്നെ ഈ ലെവൻഡോസ്കിയൊക്കെ തന്നെ നമുക്കുള്ളൂ. ഇവർക്കൊന്നും ബാക്കപ്പ് പോലുമില്ല. സീരിയസ്ലി ഇവർക്കൊന്നും ബാക്കപ്പ് പോലുമില്ല. പറയുകയാണെങ്കിൽ ഉള്ളത് പാബ്ലോ പാബ്ലോ ടോറയാണ്. പാബ്ലോ ടോറയെന്ന് നമ്മളെ പാവോ വിക്ടറാണ് ലെവൻഡോസ്കിക്ക് ബാക്കപ്പ് ആയിട്ടുള്ളത്. പക്ഷേ പാവോ വിക്ടർ യങ്ങാണ്. ആളെ ബിഗ് ബിഗ് മാച്ചസിൽ നമുക്ക് ചാൻസസ് കൊടുക്കാം. എനിവേ ആൾക്ക് കുറച്ച് ചാൻസസ് അധികം കൊടുക്കണം, അല്ലാതെ രക്ഷയില്ല. നമ്മൾ ലെവൻഡോസ്കിക്ക് ലെവൻഡോസ്കിനെ മാത്രം എപ്പോഴും കെട്ടിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. പിന്നെ റഫീഞ്ഞോട് ഡിപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ഗോൾ വരുന്നത് നല്ലോണം കുറയും. സോ ഇവരൊക്കെ സ്റ്റെപ്പപ്പ് ചെയ്യാതെ രക്ഷയില്ല. നമുക്ക് യു സി എല്ലിൽ വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരണമെങ്കിലും നമുക്ക് ലീഗ് അടിക്കണം, അല്ലെങ്കിൽ ടോപ്പ് ഫോർ വേണം, ടോപ്പ് ത്രീ വേണം, ടോപ്പ് ടൂയിലേക്ക് എത്തണം, ഒന്നാം സ്ഥാനത്ത് എത്തണം എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ സ്റ്റെപ്പപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഓൾറെഡി നമുക്ക് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിലുള്ളവർ സ്റ്റെപ്പപ്പ് ചെയ്യാതും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ രക്ഷയില്ല. പിന്നെ യമാലിനെ കുറിച്ച് പറയണം. ഫസ്റ്റ് യമാലിനെ കുറിച്ച് പറഞ്ഞില്ല, ഞാനൊരു ഉറക്കച്ചടവില്ല വിട്ടാണ്ട് പോയി, പിന്നാണ് എനിക്ക് ഓർമ്മ. ഇപ്പോൾ യമാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇഞ്ചുറിക്ക് ശേഷം ആൾ തിരിച്ചു വന്നു, നല്ലൊരു പെർഫോമൻസ് നടത്തി. നിരന്തരം ആ ഒരു സൈഡിൽ നിന്ന് ആൾ നല്ല ത്രെറ്റ് കൊടുക്കുന്നുണ്ട് അത്ലറ്റിക് ക്ലബിന്. അപ്പം അങ്ങനെ ഒരു പ്രോപ്പർ ത്രെറ്റ് സ്ഥിരമായിട്ട് യമാലിൻ്റെ സൈഡിൽ നിന്ന് വന്നത് വന്നുകൊണ്ടും കൂടിയാണ് അവന്മാരുടെ അറ്റാക്ക് പലപ്പോഴും ഒന്ന് വീര്യം കുറഞ്ഞത്. അപ്പം യമാലിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ആര് ആൾ മൂന്നര ആഴ്ചയ്ക്ക് ശേഷം തിരിച്ചെത്തിയിട്ടൊരു ഗോളും അടിച്ചു. ഓക്കെ, പതിനേഴ് വയസ്സുള്ള ആളാണ്. നമുക്ക് വേണ്ടിയിട്ട് എപ്പോൾ ഗ്രൗണ്ടിലെത്തുമ്പോഴും ആൾ നടത്തുന്ന പെർഫോമൻസ് ഉണ്ടല്ലോ, വേറെ ലെവൽ ലെവൽ പെർഫോമൻസാണ്. കൂടുതലും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, പക്ഷേ കുറച്ചെങ്കിലും പറയണം, അല്ലെങ്കിൽ കുറച്ച് സമാധാനം കിട്ടില്ല. ഫസ്റ്റ് ഞാൻ റെക്കോർഡ് ചെയ്തപ്പോൾ ചാൻസ് മിസ്സാക്കിയതിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുക ചെയ്തത്. അപ്പം യമാലിനെ കുറിച്ച് പറയാൻ വിട്ടുപോയി. സോ യമാൽ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു മാണിക്യോ വജ്രോ നിധിയോ എന്താന്ന് വേണമെങ്കിലും പറയാം. ഏ എന്ത് പറഞ്ഞാലും കുറഞ്ഞു പോവില്ല. കാരണം അമ്മാതിരി പെർഫോമൻസാണ് ആൾ ഇന്നും ഗ്രൗണ്ടിൽ തന്നിട്ടുള്ളത്. ലാമാസിയ പ്രോഡക്റ്റാണ്. ഇനിയും മൂപ്പരെ കാ കാലിന്ന് കുറേ ആട്ടങ്ങൾ കാണാനുണ്ട്. ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഗാവിക്ക് എന്തോ ഇഞ്ചുറി പ്രശ്നം എന്തോ വന്നിട്ടുണ്ടായിന്, സീരിയസ് അല്ല എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, സോ ലാമാസിയ പിള്ളേരെല്ലാവരും ഇന്ന് തകർത്ത് ആടിയിട്ടുണ്ട്. ഇപ്പം ഗാവി ആണെങ്കിലും യമാലാണെങ്കിലും ഒരു പരിധി വരെ ബാൾഡെ ആണെങ്കിലും ഗാവി, യമാൽ, ബാൾഡെ, പിന്നെ പോരാ കസാഡോ കസാഡോ കസാഡോനാണ് വിട്ടുപോയത്. കസാഡോ ആണെങ്കിലും കുബാർസി ആണെങ്കിലും എല്ലാവരും തമർത്തിയിട്ടുണ്ട് തന്നെ പറയാം. ഓക്കെ, പക്ഷേ കൺവേർഷൻ റേറ്റ് കൂടണം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ഇട്ട് കൊണ്ട് കാണാം. Thank you.